कल शब मुझे बेशक्ल की आवाज ने चौंका दिया। कल शब
പ്രണയം കൊണ്ട് ഭ്രാന്തു പിടിച്ച ഹൃദയത്തെക്കുറിച്ചെഴുതിയ പാകിസ്ഥാനി ഗായകൻ മൊഹസിൻ നഖ്വി ഗ്രീഷ്മയിലൂടെ ഇന്ന് ഗസലായി പെയ്തിറങ്ങി. ഗുലാം അലിയുടെ മാധുര്യമാർന്ന ശബ്ദത്തിൽ ഗസൽ പ്രേമികളുടെ മനസ്സിൽ ചേക്കേറിയ ബഡേ വസൂഖ് സേ ദുനിയ ഫരേക് ദേത്തി ഹേ എന്ന വരികളിലൂടെ ഗ്രീഷ്മയെന്ന പാലക്കാട്ടുകാരി ആസ്വാദകരിൽ ഗസൽ മഴ നിറച്ചു.
बड़े वसूक से दुनिया फरेब देती है, बड़े खुलूस से हम एतबार करते हैं।
പഠിപ്പിച്ച് തരാനൊരു ഉറുദു അധ്യാപകൻ, തുവ്വൂർ സ്കൂളിലെ ഉറുദു അധ്യാപകനും പിന്നെ എൻ്റെ കാട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്, അവിടുത്തെ സംഗീത ടീച്ചറായിട്ടുള്ള നിർമ്മല ടീച്ചറാണ് ഇത്. നിർമ്മല ടീച്ചറാണ് എന്നോട് ഇതിന് പങ്കെടുക്കുമെന്ന് പറഞ്ഞത്.
സ്വപ്നങ്ങൾ കാൽച്ചിലങ്കകളാക്കി പ്രണയത്തോടൊപ്പം നടന്നുപോയി പിന്നീട് തനിച്ചാവുന്നതിന്റെ വേദനയായിരുന്നു ഈ നോവുന്ന ഗസൽ.
कल रात तन्हा चांद को देखा था मैंने ख्वाब में, कल रात तन्हा चांद को देखा था मैंने ख्वाब में, मौसिन मुझे रास आएगी, मौसिन मुझे रास आएगी, शायद सदा।
കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ ഷിജു പട്ടുവത്തിനൊപ്പം നദീർ അജ്മൽ, ഇന്ത്യാവിഷൻ.
ये।